ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham എട്ടാം അധ്യായം നാലാം വാക്യം. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. ധൈര്യവും വിശ്വാസവും കുഷ്ഠരോഗിയിൽ നമ്മൾ കാണുന്നുണ്ടല്ലേ. കുഷ്ഠരോഗിയോട് ഈശോ പറയുന്ന മനോഹരമായ വാക്കുകൾ, എനിക്കിതേ മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. ധൈര്യത്തോടുകൂടി കുഷ്ഠരോഗി കടന്നു വരുവാനായിട്ട് തയ്യാറായി എന്നതാ അവൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ വിജയമെന്ന് പറയുന്നത്. കുഷ്ഠരോഗികൾക്ക് പൊതുവഴിയിൽ നടക്കുവാനായിട്ട് അനുവാദമില്ല. ജനക്കൂട്ടത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെടുവാനായിട്ട് അനുവാദമില്ലാതിരുന്നിട്ടും ധൈര്യത്തോടുകൂടി വിശ്വാസത്തോടുകൂടി അവൻ ജനങ്ങളുടെ മുൻപിലേക്ക് കടന്നു വരിക. ഈശോയുടെ സന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള ധൈര്യം അവനുണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതേ ധൈര്യം വീണ്ടെടുക്കാനായിട്ട് ഈശോ പറയുന്നുണ്ട്. പലപ്പോഴും ഈശോയുടെ സന്നിധിയിലേക്ക് വരാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, ബലഹീനതകളുണ്ട്. പക്ഷേ ഈശോയുടെ സന്നിധിയിലേക്ക് ഞാൻ കടന്നു വന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. ഒന്നാമത് എൻ്റെ ജീവിതത്തിലുണ്ടാവേണ്ടത് ഈ കുഷ്ഠരോഗിയെ പോലെ ധൈര്യത്തോടുകൂടി ഈശോയുടെ സന്നിധിയിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ്. രണ്ടാമത്തത് എന്താ? അവൻ്റെ ഇഷ്ടം അവൻ ദൈവഹിതത്തിന് സമർപ്പിച്ചു. അവൻ ആഗ്രഹമുണ്ട്. എന്താ? കുഷ്ഠരോഗത്തിൽ നിന്ന് മോചനം കിട്ടണം, വലിയ ആഗ്രഹമാണ്. പക്ഷേ അവൻ ആ ആഗ്രഹത്തെ ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിച്ചു. എന്നിട്ട് അവൻ പറയുന്നതിന്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാനായിട്ട് പറ്റും. ഈശോയുടെ ഹിതത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിച്ചപ്പോൾ ഈശോ അവൻ്റെ ജീവിതത്തിൽ അവൻ ആഗ്രഹിച്ചത് ചെയ്തു കൊടുക്കുവാനായിട്ട് തയ്യാറായി. രണ്ടാമത് എൻ്റെ ജീവിതത്തിലുണ്ടാവേണ്ടത് ഈ ഒരു സമർപ്പണമാണ്. പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി ദൈവകരങ്ങളിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിക്കാനായിട്ട് പറ്റണം. നമുക്ക് ആഗ്രഹമുണ്ട്, നമുക്ക് വേണം. പക്ഷേ നമ്മുടെ ഈ ആഗ്രഹവും നമ്മുടെ ഈ ആവശ്യവുമൊക്കെ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്ത് അവൻ്റെ മനസ്സിന് സമർപ്പിക്കുമ്പോഴാണ് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത്. സ്നേഹമുള്ളവരെ, ഈ ഒരു കാര്യം പലപ്പോഴും നമുക്കിന്ന് നടക്കുന്നില്ല. വിശ്വാസമുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഇവയൊക്കെ എൻ്റെ ഇഷ്ടം മാത്രമായിട്ട് ദൈവകരങ്ങളിലേക്ക് കൊടുക്കുക, ദൈവത്തിൻ്റെ ഹിതത്തിന് സമർപ്പിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. കാരണം ദൈവഹിതത്തിന് സമർപ്പിക്കുന്നവൻ ജീവിതത്തിൽ ഒരിക്കലും നിരാശപ്പെടത്തില്ല. ലഭിച്ചില്ലല്ലോ എന്നോർത്ത് ദൈവത്തെ കുറ്റം പറഞ്ഞ് കടന്നു പോകത്തില്ല. കാരണം ദൈവത്തിന് സമർപ്പിച്ചാൽ അവന് കൃത്യമായിട്ടറിയാം എൻ്റെ ജീവിതത്തിൽ വേണ്ടതെന്താണ് എന്ന്. അവൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടുന്നത് കൃത്യമായിട്ട് തരും. സ്നേഹമുള്ളവരെ, ഈ കുഷ്ഠരോഗിയെ പോലെ ദൈവ മനസ്സിന് നമ്മളെ തന്നെ സമർപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് കടന്നു വരാം. നമ്മുടെ ആവശ്യങ്ങളും പ്രയാസങ്ങളുമൊക്കെ ദൈവകരങ്ങളിലേക്ക്, അവൻ്റെ മനസ്സിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ ധൈര്യം വീണ്ടെടുക്കാം. എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും, എത്ര വലിയ ബലഹീനതകളും പാപങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലും ധൈര്യത്തോടുകൂടി ഈശോയുടെ സന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.